Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ XL സൈസിലെ നല്ല budget friendly churidar cut model നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 299 ആണ്. 3 piece free delivery. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡോട്ടിൻ്റെ ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് ബ്ലൂവിൽ ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഉണ്ട്, 3 ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെ ഡോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ലേശം കൂടെ വലിയൊരു ഡോട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം XL ആണ്, 299. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ. ഡാർക്ക് ഗ്രീനിലും അതേപോലെ തന്നെ ഡോട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ്. അത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ആ വൈറ്റും കൂടെ വരുമ്പോഴത്തേനും നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇടുമ്പോൾ നല്ല ഒരു ഭംഗിയായിരിക്കും. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ. മസ്റ്റർഡ് യെല്ലോയും ആ സെയിം തന്നെ പ്രിൻറ്റും എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ലൈറ്റ് ഒരു യെല്ലോ പോലത്തെയാണ് അതിൻ്റെ ആ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതും അതിനുമായിട്ട് ഏകദേശം സാമ്യമുള്ള കളർ തന്നെയാണ്. അതിനകത്ത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇച്ചിരിയും കൂടെ അടുത്തുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈൻസ്, മസ്റ്റർഡ് യെല്ലോ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നൊരു മെറൂണാണ്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാം ചുരിദാർ കട്ട് മോഡൽ XL വന്നിരിക്കുന്ന സൈസ്. അടുത്ത മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് മെറൂണാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് മെറൂണാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ മാംഗോ ഡിസൈൻ. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ സെയിം തന്നെ മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും വൈറ്റും എല്ലാം നല്ല പ്രിൻ്റാണ്. ഒന്നൊന്നിന് നല്ല പ്രിൻറ്റുകളാണ്. അടുത്തതും ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അതിനകത്ത് വൈറ്റ് കളറിൽ ഒരു ചക്രമൊക്കെ പോലത്തെ ഒരു ഡിസൈനാണ് അടുത്ത് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മറ്റേ ആദ്യം കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഒരു ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അടുത്തത് ആ സെയിം കളർ തന്നെയാണ്. അതിനകത്ത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല കളർ തന്നെ മെറൂണാണ്. മെറൂണിൽ ഡിസൈൻ ഒരു ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ല പേസ്റ്റൽ കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു നല്ല കളറാണ്. ഒരു പേസ്റ്റൽ പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിലെ ഡിസൈന്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അങ്ങനെ N Styleന്റെ XL സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.